എന്തായാലും നമുക്ക് ഒ വി വിജയന്റെ വീട്ടിലേക്കൊന്ന് പോകാം.
നോക്കി മയില് അവളെ പുറകെ ഓടാൻ തുടങ്ങി. ഒടുവിൽ അത് കാൽ
പൂവൻകോഴിയുടെ ചിത്രമുണ്ട്. പിന്നെ അതേപോലെ
റസാഖിന്റെ ഇതിഹാസം എൻ്റെ കയ്യിൽ പുസ്തകമുണ്ട്, ഞാനത് വായിച്ചിട്ടില്ല.
സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കിണാശ്ശേരിയിലാണ്, പാലക്കാട് ഒ വി വിജയന്റെ നാട്ടിലാണ്. നമുക്ക് ഏവർക്കും എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ് ഒ വി വിജയൻ. ഇതിഹാസങ്ങളുടെ ഒരു കഥ എഴുതിയ ഒരാളാണ് ഒ വി വിജയൻ എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ. അപ്പോൾ അങ്ങയുടെ നാട്ടിലാണ് ഞാനുള്ളത്, പാലക്കാട് കിണാശ്ശേരിയിലാണ്. നല്ല ഭംഗിയുള്ള ഒരു മനോഹരമായൊരു സ്ഥലം തന്നെയാണ്. എന്തായാലും നമുക്ക് ഒ വി വിജയന്റെ വീട്ടിലേക്കൊന്ന് പോകാം. എങ്ങനെയാണ് അവിടുത്തെ എന്താണ് എന്നൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ അതിന്റേതായൊരു ചെറിയൊരു സ്പെല്ലിങ് മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി കാണാം.
ആ ഇവിടെ
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഒ വി വിജയന്റെ പഴയ ആ വീട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അദ്ദേഹം താമസിച്ചിരുന്ന ആ പഴയ
ഗാലറി അങ്ങനെ വരുന്നു.
വീട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം.
എഴുതി വെക്കണം തോന്നുന്നു.
ഇതായിരുന്നു അദ്ദേഹത്തിന്റെ. ഇത് നമ്മുടെ കേരള സാംസ്കാരിക വകുപ്പിന്റെ കീഴിലും കൂടിയാണ് കേട്ടോ സുഹൃത്തുക്കളെ, അത് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക്
കാർട്ടൂൺ ഗാലറിയാണ്. ഒരു കാർട്ടൂണിസ്റ്റ്.
ഇവിടെ കാർട്ടൂൺ ഗാലറി ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു കാർട്ടൂണിസ്റ്റ് കൂടിയായിരുന്നു കേട്ടോ. ഇതൊക്കെ മെല്ലെ മെല്ലെ നമുക്ക് അറിയണ കാര്യം ഇങ്ങനെ പറഞ്ഞുതരാം. അപ്പോൾ നിരവധി ഫോട്ടോകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം.
നമ്മളൊക്കെ പതുക്കെ എടുത്തു പോവാം.
ഇവിടെ ഇതൊക്കെ ഫുള്ളും ഫോട്ടോ ഗാലറികളാണ്. അദ്ദേഹത്തിൻ്റെ പഴയ ഓർമ്മകളിലുള്ള ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ രീതിയിലുള്ള ഫോട്ടോകളുള്ള ഒരു ഗാലറി, നമുക്കൊക്കെ ഓർമ്മിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഫോട്ടോകൾ. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നിട്ട് ഒരുപാട് നിരവധി പേര് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ പകുതി മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നും ഡിസ്പ്ലേയിൽ കാണാനില്ല. അപ്പോൾ നമ്മളെ ഫോട്ടോ ഗാലറിയും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ശരിക്കും പറഞ്ഞാൽ നിരവധി പേര് ഇവിടെ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലും കൂടി പങ്കുചേരാൻ വരുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് OV വിജയൻ്റെ കൃതികൾ, നോവലുകൾ, ഖസാക്കിൻ്റെ ഇതിഹാസം. ഈ ഖസാക്കിൻ്റെ ഇതിഹാസം എൻ്റെ കയ്യിൽ പുസ്തകമുണ്ട്, ഞാനത് വായിച്ചിട്ടുണ്ടായിരുന്നു കുറേ കാലം മുന്നെയാണ്. ഇപ്പോൾ പുസ്തകം വീട്ടിലുണ്ടോയെന്നറിയില്ല. നല്ല രസമുള്ളൊരു നല്ലൊരു കഥ തന്നെയാണ് ആ ഖസാക്കിൻ്റെ ഇതിഹാസം എന്നുള്ള ആ പിന്നെ ബുക്കിലുള്ളത്. ഇപ്പോൾ ചെറുതായിട്ട് വലിയ ഓർമ്മയൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ലഘുലേഖനങ്ങൾ, ചെറുകഥകൾ, നമുക്ക് ശരിക്കും പറഞ്ഞാലേ ഇതൊക്കെ നമ്മൾ വായിക്കണം. പിന്നെ അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളുമാണ് അത്. നമ്മളൊക്കെ ഇതൊക്കെ നമുക്ക് പാലക്കാട് ജില്ലയിലെ ഓരോ ആളുകളും അല്ലെ കേരളത്തിലെ ഓരോ ആളുകളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നമ്മുടെ മഹത്തായ ആൾക്കാർക്ക് കിട്ടിയ ഓരോ അവാർഡുകൾ അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. ഖസാക്കിൻ്റെ ഇതിഹാസം കവർ പേജുകളാണ് ഇതൊക്കെ കേട്ടോ. പഴയ വല്ലാത്തൊരു ഓർമ്മ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പം അടുത്തുണ്ടാക്കിയ ബിൽഡിങ്ങുകളാണ്. അപ്പോൾ അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ കുറിച്ചിട്ട് മാത്രമാണ് ഇതിലുള്ളത്. ഇവിടെ ഇതിൻ്റെ പിറകുവശത്തെ നല്ല വിശാലമായ പാടാണ്. അപ്പോൾ അവിടെ എന്തോ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ എന്തോ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ കുറച്ച് പേര് മീൻ പിടിക്കുകയാണോ എന്തോന്നറിയില്ല. അല്ല, ബിൽഡിങ്ങിൻ്റെ എന്തോ കാര്യം നോക്കാണ്.
ഞാൻ ആദ്യം കരുതിയപ്പോൾ മീൻ പിടിക്കാൻ കരുതി, അല്ല. അപ്പോൾ ഇവിടെ നെല്ല് കൊയ്തോണ്ടേ പിന്നെ പാടത്ത് അതേപോലെ അവിടെ ട്രാക്ടർ പൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ കൊറ്റികൾ പാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. കൊറ്റികൾ അന്നം തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കാൻ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓർമ്മകളൊക്കെ ഇങ്ങനെയുള്ള സ്ഥലത്ത് വേണം നമ്മുടെ ഓർമ്മകളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ. ഇപ്പോൾ അതിനൊന്നും ശരിക്കും പറഞ്ഞാൽ ആർക്കും സമയമില്ല എന്നാവും പൊതുവെ കാണുന്നൊരു കാഴ്ചപ്പാടും കൂടി. അതവിടെ ഇരുന്ന് സംസാരിക്കാനും ഒക്കെ ഇരിപ്പിടങ്ങളുണ്ട്. ഇത് കേരള ലളിതകലാ അക്കാദമി അതിന് വരച്ചൊരു ചിത്രമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അർത്ഥമുള്ള ചിത്രമാണ്. ഇതിലെന്താണ് അർത്ഥം എന്നുള്ളത് നിങ്ങൾ ഒന്ന് പറഞ്ഞു തരണം. കാരണം എനിക്ക് മനസ്സിലായി, പക്ഷെ നിങ്ങളും കൂടി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. കമൻറ്റ് വഴി ഒന്ന് അറിയിക്കണം തീർച്ചയായിട്ടും. നല്ല അടിപൊളി ഒരു ഫോട്ടോ കേട്ടോ. ഒരു പൊന്മാന് ഒരു ഒറ്റ കൊമ്പിൽ ഇരുന്നിട്ടുള്ള ഒരു ഫോട്ടോ. അപ്പോൾ അവിടെ താഴെ അറബിക്കുളത്തിൽ നിന്ന് ഇവിടെ ഒരു കുളമുണ്ട്. അപ്പോൾ അതാണ് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കുളത്തിലേക്കൊന്ന് പോകണം. പിന്നെ അതിന് താഴെ ഒരു പരുന്ത് കരിമ്പനയ്ക്ക് മുകളിലൂടെ പറക്കുമ്പോൾ അതിൽ ക്യാപ്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, വളരെ ഉയരത്തിൽ പറന്നു, വളരെ ഉയരത്തിൽ ഒരു പക്ഷി ചൂളം വിളിച്ചു, കാരണവർ ചെവിയോർത്തു, ഇന്നോ നാളെ മഴ പെയ്യും അയാൾ പറഞ്ഞു, മഴ വരാനിരിക്കുമ്പോഴാണ് മാണിയൻ ചൂളമിടുകയെന്ന്. ശരിയാണത്, പരുന്ത് ചൂളമിടുമ്പോൾ മഴ പെയ്യും എന്നാണ് അതിൻ്റെ അർത്ഥം തോന്നുന്നുണ്ട്. എന്തായാലും നല്ല ഒരു വരിയാണത്. വേനലിൻ്റെ മാസവും കടന്നു. പുലരുമ്പോൾ ഖസാക്കിലെ പുല്ലുകളിൽ വീണ്ടും മഞ്ഞ് പൊടിയാൻ തുടങ്ങി. ഖസാക്കിലെ ഒരു പ്രഭാതം. ശരിക്കും ആ പ്രഭാതത്തേക്ക് നമുക്ക് ഒരു ദിവസം പോകണം കേട്ടോ. ഇടം കണ്ണിട്ട് നോക്കി മയിൽ അവളെ പുറകെ ഓടാൻ തുടങ്ങി. ഒടുവിൽ അത് കാൽവണ്ണയിൽ കൊത്തി ചോര വരുത്തി. അതായത് മയിലിനോട് കളിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒറ്റ ഫ്രെയിം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ 4 വരികളുണ്ട്. അതാണ് ശരിക്കും ഖസാക്കിൻ്റെ ഇതിഹാസം. അപ്പോൾ ഇനി നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. അപ്പം നമ്മളിനി ഒരു കുളമുണ്ട് ഇവിടെ, അദ്ദേഹത്തിൻ്റെ ഒരു നിർമ്മിച്ചൊരു കുളമുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഓരോ ശില്പങ്ങളുണ്ട് കല്ലിൻ്റെ.
ഒക്കെ കരിങ്കല്ലിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ എന്താ പറയുക, ഒന്നും കൂടി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇതൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കുറേ ഇത് മങ്ങി മറഞ്ഞു പോയിന് ഓരോ കാഴ്ചകളൊക്കെ. ഇവിടെ പൂവൻ കോഴിയുടെ ചിത്രമുണ്ട്. പിന്നെ അതേപോലെ പലതരമുള്ള ഒരു ആർട്ട് വർക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരാൾക്ക് 20 രൂപയാണ് ഫീസ്, മുതിർന്നവർക്ക്. കുട്ടികൾക്ക് 10 രൂപയുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വേണമെങ്കിലൊന്ന് പെയിൻ്റ് അടിക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ ചപ്പും ചവറുകളൊക്കെ ഒന്ന് വാരി അടിപൊളിയാക്കാം എന്നൊക്കെയാണ് എൻ്റേതായൊരു ഇത് കേട്ടോ. അപ്പോൾ കുളത്തേക്ക് എത്താറായി. ഇതാണ് കുളം. അവിടെ കണ്ട പൂവൻ കോഴി ഒറിജിനലാവുന്നുണ്ട്. രണ്ട് അരയന്നങ്ങളല്ല, താറാവുകളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്തായാലും മനോഹരമായൊരു പച്ചക്കുളം എന്ന് പറയാം. അപ്പോൾ നമ്മളെ ഖസാക്ക് പറഞ്ഞ സ്ഥലം, OV വിജയൻ്റെ വീടും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇനി നമ്മൾ മെല്ലെ പോവാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് എന്തായാലും തിരിച്ചു വരാം.